KV തോമസിന്റെ യാത്രാബത്ത ഇരട്ടിയാക്കാൻ പൊതുഭരണ വിഭാഗത്തിലെ പ്രോട്ടോകോൾ വിഭാഗം ധനവകുപ്പിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. പ്രതിവർഷ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11.31 ലക്ഷമാക്കാനാണ് പുതിയ തീരുമാനം. ഇന്നലെ ചേർന്ന യോഗത്തിലാണ് നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ബജറ്റ് വിഹിതമായി 5 ലക്ഷമാണ് KV തോമസിന്റെ യാത്രാബത്ത. എന്നാൽ 6 ലക്ഷമായി അത് ഉയർത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഇരട്ടിയാക്കി 11.31 ലക്ഷമാക്കി വർദ്ധിപ്പിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും വൻതോതിൽ വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം എന്നുള്ളതും ശ്രദ്ധേയം. ആശാവർക്കർമാരും അങ്കണവാടി ഹെൽപ്പർമാരും ഓണറേറിയത്തിനും ആനുകൂല്യത്തിനും വേണ്ടി സർക്കാരിനോട് കേണപേക്ഷിക്കുമ്പോഴാണ് ഇഷ്ടക്കാർക്ക് തോന്നും പോലെ വാരിക്കോരി സർക്കാർ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നതെന്ന് ചുരുക്കം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.